മുണ്ടക്കയം സർവീസ് സഹകരണ ബാങ്കിന്റെ നേതൃത്വത്തിൽ ഓണം വിപണിയും കർഷകരെ ആദരിക്കലും സംഘടിപ്പിച്ചു. മുണ്ടക്കയം സർവീസ് സഹകരണ ബാങ്ക് ഓഡിറ്റോറിയത്തിൽ നടന്ന സമ്മേളനത്തിന് ബാങ്ക് വൈസ് പ്രസിഡന്റ് അൻസാരി മഠത്തിൽ അധ്യക്ഷത വഹിച്ചു. ബാങ്ക് പ്രസിഡന്റ് റോയി കപ്പിലുമാക്കൽ ഉദ്ഘാടനം നിർവഹിച്ചു.
അല്ല, ഇത് വാങ്ങി. നമുക്കറിയാം, കാഞ്ഞിരപ്പള്ളി താലൂക്കിലെ തന്നെ മികച്ച സഹകരണ ബാങ്കുകളിലൊന്നായി മുണ്ടക്കയം സർവീസ് സഹകരണ ബാങ്ക് ഇന്ന് തലയുയർത്തി നിൽക്കുന്നത് പ്രിയങ്കരായ സഹകാരികളുടെയും നല്ലവരായ കർഷകരടക്കമുള്ള നാട്ടുകാരുടെയും സഹകരണം കൊണ്ടാണ്. നേരത്തെ ഇവിടെ അധ്യക്ഷൻ സൂചിപ്പിച്ചതുപോലെ പ്രളയാനന്തരമുള്ള മുണ്ടക്കയം, കൂട്ടിക്കൽ പഞ്ചായത്തുകളുടെ അവസ്ഥ സാമ്പത്തികമായി വളരെ സന്നിഗ്ധ ഘട്ടത്തിൽ കൂടി കടന്നു പോകുന്ന ആ സമയത്തും നമ്മുടെ ബാങ്ക് ഒരു പടി പോലും താഴോട്ട് പോകാതെ മുൻപോട്ട് മാത്രം കുതിച്ചുകൊണ്ടിരുന്നത് നിർലോഭമായ സഹകരണം നാട്ടുകാരുടെ ഭാഗത്തുനിന്നും സഹകാരികളുടെ ഭാഗത്തുനിന്നും ഉണ്ടായതുകൊണ്ട് മാത്രമാണ്. സമീപ പ്രദേശങ്ങളിലുള്ള പല സഹകരണ പ്രസ്ഥാനങ്ങളും സർക്കാരിൻ്റെ നിർദ്ദേശമുണ്ടെങ്കിലും ഓണം വിപണി വേണ്ടെന്ന് വെച്ച് നിൽക്കുമ്പോഴും സ്വാഗത പ്രാസംഗികൻ സൂചിപ്പിച്ചതുപോലെ കഴിഞ്ഞ വർഷം നല്ല ഒരു നഷ്ടം നമുക്കുണ്ടായെങ്കിലും ഓണം വിപണി വേണ്ടെന്ന് വെച്ചുകൊണ്ടുള്ള ഒരു ലാഭവും ബാങ്കിന് വേണ്ട എന്ന് ഭരണസമിതി തീരുമാനമെടുക്കുകയായിരുന്നു.
മുണ്ടക്കയം, കൂട്ടിക്കൽ പഞ്ചായത്തുകളിൽ നിന്നായി തെരഞ്ഞെടുത്ത കർഷകരെ ചടങ്ങിൽ ആദരിച്ചു. ബാങ്ക് ഭരണസമിതി അംഗങ്ങളായ A V Chacko Alappad, T C Syed Muhammad, Benny Chettukuzhi, doctor N S Shaji, Reji Varyamattam, Abdu ആൽസമ്പാട്ടിൽ, Ranjith Haridas, Nebin K Thomas, Ansamma Augustine, Bindu Jobin, Saramma സുധീറുടെ bank secretary Minumol baby തുടങ്ങിയവർ പ്രസംഗിച്ചു. സഹകരണ കൺസ്യൂമർ ഫെഡുമായി സഹകരിച്ച് സബ്സിഡിയോട് കൂടിയ 13 ഇന ഉൽപ്പന്നങ്ങളും സബ്സിഡി ഇല്ലാത്ത 7 ഇനങ്ങളും ഉൾപ്പെടെ 20 ഇന ഉൽപ്പന്നങ്ങളാണ് പൊതുവിപണിയിൽ നിന്നും വില കുറച്ച് മുണ്ടക്കയം സർവീസ് സഹകരണ ബാങ്കിന്റെ ഓണം വിപണിയിലൂടെ ഉപഭോക്താക്കൾക്ക് നൽകുന്നത്. Festoon news, Mundakayam.